ഞാനെന്നുള്ളതേ തൃശ്ശൂരിലാണ് കേട്ടോ. തൃശ്ശൂരിൽ ഒരു മാർക്കറ്റ് തപ്പി ഇറങ്ങിയതാണ്. അതായത് ഒരു കുറച്ച് നാളുകൾക്ക് മുന്നേ, ഏകദേശം ഒരു 2-3 വർഷങ്ങൾക്ക് മുന്നേ നമ്മൾ ഇതിന്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ വീണ്ടും ആ ഒരു മാർക്കറ്റിലേക്കാണ് എത്തിയിട്ടുള്ളത്. അതായത് ഗോൾഡൻ ഫ്ലീ മാർക്കറ്റ്. അതായത് വിദേശ രാജ്യങ്ങളിലൊക്കെ കണ്ടുവരുന്ന തരത്തിലുള്ളൊരു മാർക്കറ്റ്. ഒരു ബിൽഡിങ്ങിന്റെ ഉള്ളിൽ തന്നെ ഒരുപാട് കടകളും കച്ചവട സ്ഥാപനങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതിന്റെ അടുത്താണ് നമ്മൾ എത്തിയിട്ടുള്ളത്. അപ്പൊ കുറെ വർഷങ്ങൾക്ക് ശേഷം നമ്മൾ വീണ്ടും ഈ ഒരു ഫ്ലീ മാർക്കറ്റിലേക്ക് എത്തിയിരിക്കുകയാണ്. തൃശ്ശൂർ കോർപ്പറേഷന്റെ ആ ഒരു പദ്ധതിയാണിത്. അപ്പൊ എന്താണ് പുതിയ കച്ചവട രീതികളും പുതിയ കച്ചവടത്തിന്റെ വിശേഷങ്ങളും പുതിയ പുതിയ കടകളൊക്കെ നമുക്ക് ഉള്ളിൽ പോയി കാണാം. അപ്പൊ എന്തായാലും ക്രിസ്മസും കാര്യങ്ങളൊക്കെയാണ് വരാൻ പോണേ. അപ്പൊ തൃശ്ശൂർ വരുന്നവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു ഫ്ലീ മാർക്കറ്റ് സന്ദർശിക്കാം, ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങാം. അപ്പൊ എന്തായാലും നമുക്ക് ഉള്ളിൽ പോയിട്ട് നോക്കിയാൽ എന്തൊക്കെ സാധനങ്ങളുള്ളതാണ്. ചെറിയൊരു ബഡ്ജറ്റിൽ നിങ്ങൾക്ക് സാധനങ്ങൾ വാങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫ്ലീ മാർക്കറ്റിൽ വന്നാൽ മതി. അപ്പൊ നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഒരു കുടക്കീഴിൽ തന്നെ ഇവിടെ ലഭിക്കും കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് ഉള്ളിൽ പോയിട്ടുള്ള കടകളൊക്കെ കണ്ടു നോക്കാം. ഇതെന്തായാലും തുടങ്ങിയിട്ട് കുറേ വർഷങ്ങളായി. നമ്മുടെ തൃശ്ശൂർ കോർപ്പറേഷന്റെ കീഴിലാണ് ഇതൊരു വർക്ക് ചെയ്യുന്നത്. നമുക്ക് ഓരോ കടകളായിട്ട് ഇങ്ങനെ കണ്ടുപോകാം. രണ്ട് സൈഡും നിറച്ച് കടകളും കാര്യങ്ങളാണ്. അപ്പൊ ക്രിസ്മസിനൊക്കെ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ഒരുപാട് സാധനങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങാൻ പറ്റും. ചേട്ടാ നമസ്കാരം. ചേട്ടാ പേരെന്താ?
എൻ്റെ പേര് ഹിദായത്ത്.
ആഹാ, ഇത് എത്ര നാളായി തുടങ്ങിയിട്ട്?
ഇത് 2 കൊല്ലം 3 മാസമായി.
2 കൊല്ലം 3 മാസമായില്ലേ?
ആ രണ്ട്
ആ, എങ്ങനെയുണ്ട് ഇപ്പൊ കച്ചവടം കാര്യങ്ങളൊക്കെ?
ഞങ്ങളെ വഴിയോരത്ത് വന്നിട്ട് മാറ്റി കോർപ്പറേഷൻ തന്ന മാർക്കറ്റാണിത്.
ആ,
ആദ്യമൊക്കെ കുറച്ച് കച്ചവടം കുറവുണ്ടായിരുന്നു. ഇപ്പോൾ ഒരുവിധം കച്ചവടമായി വരുന്നുണ്ട്.
കുഴപ്പമില്ലാണ്ട് വരുന്നുണ്ടല്ലോ.
കസ്റ്റമറൊക്കെ നല്ലോണം വരുന്നുണ്ട്.
ആ ആ, എല്ലാവരും അറിഞ്ഞു വരുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടല്ലേ?
ആ, എല്ലാവരും അറിഞ്ഞു വരുന്നു.
കുറെയൊക്കെ ആ
ആദ്യം കുറച്ച് ആൾക്കാർക്ക് അറിയാണ്ട് ഉണ്ടായിരുന്നു. പിന്നെ ഇതേപോലെ കുറച്ച് യൂട്യൂബ് ചാനലുകാരും എല്ലാം ഞങ്ങളെ ഹെൽപ്പ് ചെയ്തു.
വന്ന് അങ്ങനെ അറിയണവരുണ്ട്. ആ,
പിന്നെ നിങ്ങളെപ്പോലുള്ളവരൊക്കെ ഹെൽപ്പ് ചെയ്ത് കുറേ ആൾക്കാർ അറിഞ്ഞ് വരുന്നുണ്ട്.
വരണവരുണ്ട്.
ഇപ്പോൾ നല്ലോണം കസ്റ്റമറായി.
ആ, ഇവിടെ എന്ത് തരം കച്ചവടം കൂടുതലുള്ളത് മൊത്തത്തില്?
ഇവിടെ ഒരു വീട്ടാവശ്യത്തിനുള്ള നിത്യോപയോഗ സാധനങ്ങൾ എല്ലാതരം എല്ലാ ഐറ്റംസും, അത്യാവശ്യത്തിന് തുണികൾ, പാത്രങ്ങൾ, ചെരുപ്പുകൾ, ബാഗുകൾ, പിന്നെ പച്ചക്കറി, ഒരുവിധം എല്ലാം.
എല്ലാ ഐറ്റംസും ഉണ്ട്. ആഹാ ആഹാ, എല്ലാവരും കുറഞ്ഞ റേറ്റിൽ നമുക്ക് കസ്റ്റമർക്ക് ആവുന്ന റേറ്റിൽ.
അതെ അതെ, ആ മാക്സിമം കുറഞ്ഞ റേറ്റിലാണ് നമ്മൾ സെയിൽ ചെയ്യണത്.
ആഹാ, ഓക്കെ ഓക്കെ,
കസ്റ്റമർ വന്നിട്ട് ഇവിടെ വരുന്ന കസ്റ്റമർ എല്ലാവരും ഹാപ്പി ആയിട്ട് തന്നെയാണ് പോണത്.
പോണത്. അതെ അല്ലേ?
വില കുറവും, പിന്നെ അവർക്ക് ഇവിടെ ഇതിനുള്ളിൽ മറ്റേ ഒരു എക്സിബിഷൻ്റെ ഉള്ളിൽ കയറിയ ഫീലിംഗ് അങ്ങനെ ഒരു ഇതൊക്കെ ഉണ്ട് ഇതിനുള്ളിൽ.
ആ, അങ്ങനെ ഒരു ഇതും ഒരുമിച്ച് ഒരു സ്ഥലത്ത് തന്നെ എല്ലാം കിട്ടുന്ന ഒരു ഇത്.
മഴയും വെയിലൊന്നുമില്ല.
ആ,
പിന്നെ ബാത്റൂം സൗകര്യം എല്ലാം ഉള്ളത് കൊണ്ട് ഒരുപാട് നേരം ഇതിൻ്റെ ഉള്ളിൽ സ്പെൻഡ് ചെയ്തിട്ട് അങ്ങനെ പോകുന്നുണ്ട്.
എല്ലാം ഉണ്ട്,
കുഴപ്പമില്ല, കസ്റ്റമറൊക്കെ ഹാപ്പി തന്നെയാണ്.
പോകുന്നുണ്ട്, കുഴപ്പമില്ലാണ്ട് പോകുന്നു. ആ, അപ്പൊ തൃശ്ശൂർ ശക്തൻ സ്റ്റാൻഡിനും അതുപോലെ തന്നെ KSRTC സ്റ്റാൻഡിനും നടുക്കായിട്ടാണ് നമ്മുടെ ഈ ഒരു ഫ്ലീ മാർക്കറ്റ് വരുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ അതിപ്പോൾ എന്തായിക്കോട്ടെ, അതായത് ചീപ്പോ കണ്ണാടിയോ അതുപോലെ പേഴ്സോ അതുപോലെ ബെൽറ്റോ അതുപോലെ ടീഷർട്ടോ എല്ലാം ഒരു കുടക്കീഴിൽ നമുക്കിവിടെ കിട്ടും. നിങ്ങൾക്ക് കാണാം രണ്ട് സൈഡിലും നിരവധി കടകളാണുള്ളത് കേട്ടോ. അപ്പോൾ ഓരോന്നായിട്ട് നമുക്കിങ്ങനെ കണ്ടുപോവാം.
അപ്പൊ നമുക്ക് ഈ ഒരു ഷോപ്പിൽ വന്നിട്ടുണ്ട്. നമുക്കിവിടെ ആളോട് ചോദിച്ചു നോക്കാം എന്തൊക്കെയാണ് കാര്യങ്ങളും എന്നൊക്കെ ഉള്ളത് നമുക്ക് ചോദിച്ചു നോക്കാം കേട്ടോ. ശരി.
അജീഷ്.
എത്ര നാളായി ഇവിടെ ഷോപ്പ് തുടങ്ങിയിട്ട്?
2.5 കൊല്ലായി.
2.5 കൊല്ലമായില്ലേ? എങ്ങനെയുണ്ട് കച്ചവടം കാര്യങ്ങളൊക്കെ?
കുഴപ്പമില്ല, അങ്ങനെ
കുഴപ്പമില്ലാന്ന് പോകുന്നുണ്ടല്ലേ? ഒരുപാട് ആൾക്കാർ വരുന്നുണ്ടോ?
വരുന്നുണ്ട് വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ? ചേട്ടൻ അവിടെ ഫുട്പാത്ത് ഉണ്ടായിരുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ആളാ?
ആ, അവിടെ ഉണ്ടായിരുന്നു.
അവിടെ ഉണ്ടായിരുന്ന ആളല്ലേ?
അവിടെ ഒരു 15 കൊല്ലോളം അവിടെ കച്ചവടം ചെയ്യുന്നതാണ്.
മൊത്തത്തിലുള്ള ജനങ്ങളുടെ അഭിപ്രായം എന്താണ് ഈ ഒരു ഫ്ലീ മാർക്കറ്റിനെ കുറിച്ച്?
അത് കുഴപ്പമില്ല, നല്ല അഭിപ്രായം തന്നെയാണ്. നല്ല കാശ് കുറവിനാണ് കൊടുക്കുന്നത്.
കുഴപ്പമില്ല.
നമ്മൾ അവിടെ ഇരുന്ന് അതേ റേറ്റിന് തന്നെയാണ് ഇവിടെ കൊടുക്കുന്നത്.
പിന്നെ ഈ ഒരു വെയിലും മഴയൊന്നും കൊള്ളാണ്ട് നമുക്ക് സുരക്ഷിതമായിട്ട്.
ആ, അതിൻ്റെ ഒരു സേഫ്റ്റി ഉണ്ട്. പിന്നെ ഒരു അടച്ചുറപ്പുണ്ട് ഇവിടെ. ഇവിടെ ആകുമ്പോൾ, അവിടെ ആകുമ്പോൾ നമ്മൾ ഫുട്പാത്തിന്റെ സൈഡിൽ ഡെയിലി കൊണ്ടുവന്ന് വെക്കായിരുന്നു. ഇവിടെ ആകുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല. ഒരു അടച്ചുറപ്പ് കാര്യങ്ങളുണ്ട്.
ആവശ്യമില്ല.
കുഴപ്പമില്ല.
ഒരുപാട് പേര് വരുന്നുണ്ടല്ലേ?
വരുന്നുണ്ട് വരുന്നുണ്ട്.
വരുന്നുണ്ട് വരുന്നുണ്ട്.
ആൾക്കാരൊക്കെ ഒരുവിധം അറിഞ്ഞു വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ, ശരി കേട്ടോ. ഓക്കെ. അപ്പോൾ പലതരത്തിലുള്ള ഡ്രസ്സ് കാര്യങ്ങൾ, അതുപോലെ തന്നെ ആക്സസറീസ്, നിങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും നമ്മുടെ ഫ്ലീ മാർക്കറ്റിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാങ്ങാം കേട്ടോ. ഇരു സ്ഥലങ്ങളും കടകൾ ഉണ്ട്. അപ്പോൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് വാങ്ങും. ഒരുപാട് കടകളും കാര്യങ്ങളുണ്ട്, കുറേ വഴികൾ ഇങ്ങനെ ഉണ്ട്. അതിൽ നടന്നു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് ഒരു കുടക്കീഴിൽ തന്നെ വാങ്ങാൻ പറ്റും. അതുപോലെ വെയിലും മഴയൊന്നും കൊള്ളാതെ തന്നെ നിങ്ങൾക്ക് സുരക്ഷിതമായിട്ട് തന്നെ വാങ്ങാൻ പറ്റും. അപ്പോൾ എന്തായാലും നല്ല റേറ്റിൽ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ വാങ്ങിക്കാൻ പറ്റും. ഒരുപാട് കടകളും രണ്ട് സൈഡിലും കാണാൻ പറ്റും. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് ഇങ്ങനെ കണ്ടു പോവാം. എന്തായാലും സംഭവം അടിപൊളിയാണ്. ഈ മാർക്കറ്റിൽ വരുന്നവർക്ക് വിശാലമായിട്ടുള്ള പാർക്കിംഗ് സൗകര്യം നമുക്കിവിടെ കാണാം. നിങ്ങൾക്ക് കാണാണ്ട ഇവിടെ നമുക്ക് വണ്ടി കൊണ്ട് സുഖമായിട്ട് ഇട്ടതിന് ശേഷം നമ്മുടെ ഫ്ലീ മാർക്കറ്റിലേക്ക് കടക്കാം. അപ്പൊ നിങ്ങൾക്ക് ആവശ്യമുള്ള ചെറിയ ചെറിയ സാധനങ്ങളായിക്കോട്ടെ എന്തായിക്കോട്ടെ, അത് നിങ്ങൾക്ക് വന്ന് സുഗമമായിട്ട് വാങ്ങാൻ പറ്റിയ ഒരു സംരംഭം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം കോർപ്പറേഷൻ. അപ്പൊ ഇത് എല്ലാവരും ഒന്ന് വിജയിപ്പിക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കച്ചവടക്കാർ ഇവിടെ ഉണ്ട്. അപ്പൊ എന്തായാലും നിങ്ങൾ എല്ലാവരും കൂടി ഇവിടെ വരിക, സാധനങ്ങൾ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് ഫ്ലീ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചിട്ട് പോകട്ടെ. അപ്പൊ നമ്മുടെ ഫ്ലീ മാർക്കറ്റിന്റെ ലൊക്കേഷൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ ശക്തൻ സ്റ്റാൻഡിൽ നിന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോണ വഴിക്കാണ് നമ്മുടെ ഈ ഒരു ഫ്ലീ മാർക്കറ്റ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഇത് എല്ലാ ദിവസവും ഓപ്പൺ ആണ്. A to Z സാധനങ്ങൾ ഒരു കിടക്കയിൽ നിങ്ങൾക്ക് ലഭിക്കും, അതും ചീപ്പ് റേറ്റിന് കേട്ടോ. അപ്പോൾ ഇവിടെ വന്ന പാർക്കിംഗ് സൗകര്യവും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് സുഖമായിട്ട് ഇവിടെ വരാം. തൃശ്ശൂർ കോർപ്പറേഷൻ്റെ ഒരു ബെസ്റ്റ് പദ്ധതിയാണ് കേട്ടോ. നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കണം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.